എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഏഹ്, ഒരു കാര്യം ഞാൻ പറയുകയാണ്. യു ജി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഇന്ന് വരില്ല എന്ന് തമ്മിൽ ഇട്ടന് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കൂടെ ഇട്ടതിന് കാരണം എന്ന് പറയുന്നത്, യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ പന്ത്രണ്ട് മണിയാണ് അഡ്മിഷൻ ഷെഡ്യൂളിൽ പറഞ്ഞത്. എന്നിട്ടും റിസൾട്ട് വരാത്തപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോൾ അറിയാൻ കഴിഞ്ഞ വിവരമാണിത്. കഴിഞ്ഞത് വിവരമാണ് വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളോട് ഞാൻ ഇന്ന് വന്നില്ലെങ്കിൽ ഞാൻ വി- ഇന്ന് വരുമെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടത് അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരമാണ്. എന്നാലും ഇന്ന് റിസൾട്ട് വന്നില്ലെങ്കിൽ ആരും എന്നെ തെറി വിളിക്കാൻ നിൽക്കരുത്. ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുകയാണ്. ഇന്ന് റിസൾട്ട് വന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുകയാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്ക് ഇന്ന് രാവിലെ വരെ ലഭിച്ചുകൊണ്ടിരുന്ന അറിയിപ്പ്, അഡ്മിഷൻ ഷെഡ്യൂൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും. ഇന്നാണ് പറഞ്ഞിരുന്ന ഡേറ്റ്. പക്ഷേ ഇന്ന് വരാൻ സാധ്യത കുറവാണെന്നാണ് യൂണിവേഴ്സിറ്റി നിന്ന് അറിയിച്ചത്. അതിന് കാരണം കൂടി നമുക്ക് ഈ വീഡിയോയിൽ കൂടെ പരിശോധിക്കാം. അതോടൊപ്പം തന്നെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നു തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിലെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്കിതിലെ വീഡിയോയിലേക്ക് പോകാം. പ്രിയ വിദ്യാർത്ഥികളെ, യു ജി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഇന്ന് വരില്ല. അതിന് വരില്ല എന്ന് വരുമോ ഇല്ലയോ നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ വിളിച്ചപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അവിടെ അഡ്മിഷൻ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അടിയിൽ കാണുന്ന നമ്പറിൽ നമ്മൾ നമ്പറിൽ കോൺടാക്ട് ചെയ്തപ്പോൾ നമുക്കത് അറിയാൻ സാധിച്ചത് എന്താണ്, യു ജിയുടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഇന്നോ നാളെയോട് കൂടി മാത്രമേ, ചിലപ്പോൾ നാളെ വരാൻ സാധ്യതയുള്ളൂ. അതിന് കാരണമെന്ന യൂണിവേഴ്സിറ്റി എന്നോട്, ഞാൻ പേഴ്സണലായിട്ട് യൂണിവേഴ്സിറ്റി വിളിച്ചപ്പോൾ അവിടെ നിന്ന് മിസ്സാണ് ഫോൺ എടുത്തത്. ഞാൻ വിളിച്ചപ്പോൾ ഒരു മിസ്സാണ് ഫോൺ എടുത്തത്. ആ മിസ് മിസ്സിനോട് ഞാൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്, യു ജീൻ്റെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് വരുമോ? അന്നേരം മിസ്സ് പറഞ്ഞത് ഒരുപാട് വിദ്യാർത്ഥികൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷ നൽകിയിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും ഒരുപാട് വിദ്യാർത്ഥികൾ എന്ത് ചെയ്തിട്ടില്ല, സബ്മിറ്റ് ചെയ്തിട്ടില്ല പോലും, ആ അപേക്ഷ സബ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പം ആ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ടൈം അനുവദിച്ചിട്ട് അനുവദിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോൾ ആ മിസ് എന്നോ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യമാണ് എന്താണ്, നമ്മൾ യു എന്താണ് ഒരുപാട് വിദ്യാർത്ഥികൾ ഇതുവരെ സബ്മിറ്റ് ചെയ്തിട്ടില്ല, അപേക്ഷ സമർപ്പിച്ചത് മാത്രമേ ഉള്ളൂ, സബ്മിറ്റ് ചെയ്യുന്ന അപേക്ഷകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി സമയം അനുവദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വരാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെയാണ് അവിടുന്ന് ആ മിസ്സ് എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞത് ആ യൂണിവേഴ്സിറ്റിയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തപ്പോൾ. എന്തായാലും റിസൾട്ട് ഇന്ന് വരില്ല എന്നും അവർ പറഞ്ഞില്ല, വരും എന്നും അവർ ഉറപ്പിച്ച് എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ഇന്ന് വരുമെന്ന് പറഞ്ഞു. യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തു, രാവിലെ വരെ വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവർ വാക്ക് മാറ്റി. അതെൻ്റെ കുറ്റമല്ല, അതിന് ഞാൻ ഉത്തരവാദിയല്ല. നമ്മൾ അഡ്മിഷൻ ഷെഡ്യൂളിൽ പറഞ്ഞ ഡേറ്റ് പ്രകാരമാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പക്ഷേ എന്നാലും ഇന്ന് വരും എന്ന് പറഞ്ഞ് രാവിലെ അടക്കം ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അതിന് ഞാൻ നിങ്ങളോട് ഇന്ന് വരും എന്ന് ഉറപ്പിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്നു അതിന് ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുകയാണ്.
വന്നാലും വന്നില്ലെങ്കിലും ആരും എന്നോട് തെറിയൊന്നും വിളിച്ചേക്കല്ല്. പ്രിയ വിദ്യാർത്ഥികൾ, നമ്മൾ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരമാണ് ചെയ്തത്. നമ്മുടെ വീഡിയോ ആദ്യം തൊട്ടേ കാണുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മളെ എന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാലോ. എൻ്റെ വീഡിയോ ആദ്യം മുതൽ കാണുന്ന വിദ്യാർത്ഥികൾക്ക് ഞാൻ എന്താണ് കേരള യൂണിവേഴ്സിറ്റി ആയാലും കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയാലും നമ്മൾ അഡ്മിഷൻ ഷെഡ്യൂൾ പറയുന്ന പ്രകാരം ഡേറ്റിൽ അങ്ങനെ റിസൾട്ട് വന്നിട്ടുമുണ്ട്. നമ്മൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയുന്നതാണ്. പക്ഷേ ഇപ്പോൾ യൂണിവേഴ്സിറ്റി അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ പരിശോധിക്കാം എന്നാണ് ഈ വീഡിയോയിൽ കൊണ്ട് നോക്കുന്നത്. അത് നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയ ശേഷം ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ U G supplementary allotment publisher എന്ന ലിങ്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. അങ്ങനെ ആ ലിങ്ക് അവിടെ പ്രസിദ്ധീകരിച്ച ശേഷം വരും. അന്നേരം നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ I ഡിയും password, application I D means CAP I D, password means security നൽകി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അപ്പോൾ ഇന്ന് റിസൾട്ട് വരില്ല എന്ന ചോദ്യത്തിന് എന്തില്ല, ഇന്ന് വരുമെന്നും അവർ പറഞ്ഞിട്ടില്ല, വരില്ലെന്നും പറഞ്ഞിട്ടില്ല. വന്നില്ലെങ്കിൽ പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ എന്നോട് ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കണം. കാരണം ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് തംബ്നെയിൽ ഇട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ് പേരോളം കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ് വിദ്യാർത്ഥികൾ വിചാരിക്കും ഞാൻ എന്താണ് വ്യൂസ് കൂട്ടാനും സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനും പറഞ്ഞതാണ് എന്നാണ് പല വിദ്യാർത്ഥികളും വിചാരിക്കുക. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെയല്ല. നമ്മൾ അഡ്മിഷൻ ഷെഡ്യൂൾ പറയുന്ന ഡേറ്റാണ് നമ്മൾ ഇട്ടത്. പക്ഷേ എന്തായാലും കാത്തിരിക്കുക. നമ്മൾ ചാനൽ പ്രീമിയർ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി നമ്മുടെ പ്രീമിയർ വീഡിയോ ഇട്ടിട്ടുണ്ട്. U G supplementary allotment result publish ചെയ്തു എന്ന് പറഞ്ഞത് പ്രീമിയർ വീഡിയോ ആണ്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് വരുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് ഇത് പബ്ലിക്കായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു സംവിധാനം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.